ധ്യാനഗുരുക്കന്മാർ വായ തുറക്കുമോ? സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നബാധിതമായിട്ടുള്ള കാലങ്ങൾ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നാളിതുവരെ ഒരു സുവിശേഷകനായ പുരോഹിതൻ്റെയും വായിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാമർശവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വേദനാകരമാണ്. സത്യവും നീതിയും ദൈവവചനത്തിലെ യാഥാർത്ഥ്യങ്ങളും ബോധ്യപ്പെടുത്താൻ വിളിക്കപ്പെട്ട അനേകരെ മാനസാന്തരത്തിൽ നയിക്കപ്പെടേണ്ട ധ്യാനഗുരുക്കന്മാർ ഇപ്പോൾ വായ മൂടി ഇരിക്കുകയാണ്. കാരണം എന്തെങ്കിലും പറഞ്ഞാൽ ചിലർ ശത്രുക്കളായാൽ ഞങ്ങളുടെ അടുത്തേക്ക് ആളുകൾ വരികയില്ലെങ്കിലോ എന്ന് ഭയന്നിട്ടാവാം. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയട്ടെ, വലിയ ദൈവശാസ്ത്ര പാണ്ഡിത്യമൊന്നുമില്ലെങ്കിലും പാവം സാധു സാബു ആറുതൊട്ടി തൻ്റെ അഭിപ്രായം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ആദ്യമായി ഒരു സുവിശേഷകൻ എന്ന നിലയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ആളുകൾ വായ തുറക്കുന്നത് ഇപ്പോഴാണ്. ഞാൻ സുവിശേഷ രംഗത്ത് പ്രവർത്തിക്കുന്നയാളാണ്, പക്ഷേ ഞാൻ വായ തുറന്നു എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് പല പുരോഹിതന്മാരും നമ്മളെ ഒഴിവാക്കിയിരിക്കണം. അത് കാര്യമില്ല, കർത്താവിന് വേണേ വേണ്ടത് ചെയ്യട്ടെ, അത് വേറെ കാര്യം. പക്ഷെ ഒരു കാര്യം ഉറപ്പിക്കാം, സാബു ആറുതൊട്ടി അന്തസ്സായി തൻ്റെ അഭിപ്രായം പറയുകയും തൻ്റെ ധ്യാനാർത്ഥികളെ കൊണ്ട് ഇതിനുവേണ്ടി പ്രാർത്ഥിപ്പിക്കാനും ഉപവാസ ആരാധന നടത്തുവാനും മുട്ടുകുത്തി കയ്യും വിരിച്ച് മധ്യസ്ഥ വഹിക്കാനും തയ്യാറായി. പക്ഷേ എന്തുകൊണ്ട് പുരോഹിതന്മാരായ ധ്യാനഗുരുക്കന്മാർ അതിനെ മുതിരുന്നില്ല, അവർ പ്രസ്താവനകൾ ഇറക്കുന്നില്ല? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിലാണ് നിങ്ങളുടെ നീക്കമെങ്കിൽ നിങ്ങളാൽ നയിക്കപ്പെടുന്ന ധ്യാന കേന്ദ്രങ്ങളെ ഞങ്ങൾ ബഹിഷ്കരിക്കേണ്ടി വരുമോ ഇല്ലയോ എന്ന് വിശ്വാസികൾ സ്വീകരിക്കുന്ന കാലം വിദൂരമല്ല എന്ന കാര്യം അറിയിക്കേണ്ടതുണ്ട്. ഏതായാലും ശുഭാപ്തി വിശ്വാസത്തോടെ പ്രാർത്ഥനാപൂർവ്വം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.